ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട ചിറ്റാർ സ്വദേശിയാണ് 16-കാരിയുമായി ആദ്യം സൗഹൃദത്തിലാവുന്നത്. തുടർന്ന് ഇരുവരും നഗ്നദൃശ്യങ്ങൾ കൈമാറി. പെൺകുട്ടി പങ്കുവച്ച ദൃശ്യങ്ങൾ യുവാവ് സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുത്തു.
+1 വിദ്യാർത്ഥിനി നിരവധി പേരാൽ പീഡിപ്പിക്കപ്പെട്ടെന്ന് പരാതി ഉയർന്നിരിക്കുന്നു. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പത്തനംതിട്ട പോലീസ് 18 പേരെ പ്രതിയാക്കിയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പെൺകുട്ടിയുടെ നഗ്ന ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചതായും ആക്ഷേപമുണ്ട്.
ഒന്നും രണ്ടും അല്ല, 18 പേർക്കെതിരെയാണ് പരാതി. അത് 16 വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയാണ്. പത്തനംതിട്ട ജില്ലയിലാണ് സംഭവം. ഇതിന്റെ വിശദമായ വാർത്ത ഞാൻ നിങ്ങളിലേക്ക് കേൾപ്പിക്കാം. ഇതിന് പ്രധാന കാരണമാകുന്നത് ആരാണെന്നുള്ള കാര്യവും എനിക്ക് ഈ വിഷയത്തിൽ സംസാരിക്കാനുണ്ട്. ഒന്നും രണ്ടും ആളുകളല്ല, ഞാൻ ഒരിക്കൽ കൂടി പറയുന്നത് 18 പേരിൽ 4 പേരെ ഇപ്പൊ കസ്റ്റഡിയിലുണ്ട്. പെൺകുട്ടിക്ക് 16 വയസ്സേ ഉള്ളൂ. പക്ഷേ ഇവനിപ്പോ സംഭവിക്കാൻ പോകുന്ന കാര്യം അറിയാമല്ലോ. ഈ പറയുന്ന 18 പേരെ കിട്ടിക്കഴിഞ്ഞാലും അവരെല്ലാം കുറ്റക്കാരാവും. അപ്പുറത്തേക്കുന്ന 16 വയസ്സുകാരിയായ പെൺകുട്ടി ഇതിലൊരു കുറ്റവിമുക്തിയാവും. അതിന് കാരണം സ്ത്രീ പുരുഷനുള്ള വ്യത്യാസത്തിൽ നമ്മുടെ നാട്ടിൽ നടക്കുന്ന എന്താ പറയുക നിയമത്തിന്റെ വ്യത്യാസം. അല്ലാത്ത കാര്യങ്ങളിലൊക്കെ സ്ത്രീയും പുരുഷനും തുല്യരാണ്, ഈക്വാലിറ്റി അത് ഇതൊക്കെ പറയും, സത്യവും സമത്വവും എല്ലാം എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കും. പക്ഷേ ഈ ഒരു വിഷയങ്ങൾ വരുന്ന സമയത്തോടെ മാറും. പെൺകൊച്ചിന് പ്രായപൂർത്തി ആവാത്തത് കൊണ്ട് കൂടെ അത് പോക്സോ ആയിട്ട് മാറും. അത് വലിയ ഇഷ്യൂ ആവും, അത് വലിയ രീതിയിലേക്ക് പോകും. ഇനി എന്തെങ്കിലും വാർത്തയുടെ പൂർണ്ണ രൂപം കേൾക്കാം. അത് കഴിഞ്ഞിട്ട് കുറെ കാര്യങ്ങൾ എനിക്ക് ഇതിനകത്ത് പറയാനുണ്ട്.
ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട ചിറ്റാർ സ്വദേശിയാണ് 16-കാരിയുമായി ആദ്യം സൗഹൃദത്തിലാവുന്നത്.
കഴിഞ്ഞ ദിവസം ഞാൻ 2 ദിവസം മുമ്പ് ഞാൻ ഇൻസ്റ്റയിൽ ഒരു പോസ്റ്റുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ എനിക്ക് ഇതിനകത്ത് പറയാനുണ്ട്.
തുടർന്ന് ഇരുവരും നഗ്നദൃശ്യങ്ങൾ കൈമാറി.
നമ്മൾ ഓരോ കാര്യങ്ങളും അറിയുമ്പോൾ അത് പറയുമ്പോൾ അതിന് ആളുകൾ എടുക്കുന്ന രീതികൾ, അതിന്റെ വ്യത്യാസം എല്ലാം നമുക്ക് സംസാരിക്കാം.
പെൺകുട്ടി പങ്കുവച്ച ദൃശ്യങ്ങൾ യുവാവ് സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുത്തു. തുടർന്ന് നിരവധി പേർ പെൺകുട്ടിയുമായി സൗഹൃദത്തിലാവുകയും ദുരുപയോഗം ചെയ്യുകയുമായിരുന്നുവെന്നാണ് പോലീസിന് ലഭിച്ച വിവരം.
എന്തായാലും ആ വീഡിയോ ഒന്ന് വാർത്തയുടെ പൂർണ്ണ ഭാഗം നമുക്കൊന്ന് കേട്ടു നോക്കാം.
വീട്ടിൽ 16-കാരി ഒറ്റയ്ക്ക് കഴിഞ്ഞ സമയത്ത് ചിലർ അവിടെ എത്തിയാണ് മോശമായി പെരുമാറിയത്. മറ്റു ചിലർ പെൺകുട്ടിയെ ചിലയിടങ്ങളിൽ കൂട്ടിക്കൊണ്ടുപോയതായും ആക്ഷേപങ്ങളുണ്ട്. പെൺകുട്ടിയുടെ ദൃശ്യങ്ങൾ കണ്ട സ്കൂളിലെ തന്നെ മറ്റൊരു വിദ്യാർത്ഥിയാണ് പ്രതിയാക്കപ്പെട്ടവരിൽ ഒരാളെന്നാണ് സൂചന. പെൺകുട്ടിയെ ജില്ലാ പോലീസ് ആസ്ഥാനത്തെത്തിച്ചാണ് വിശദ മൊഴി രേഖപ്പെടുത്തിയത്. പ്രതികളിൽ 4 പേർ കസ്റ്റഡിയിലുണ്ട്.
ഒരാൾ ഒരു തവണ കുഴി വീഴും, ഓക്കെ, സ്വാഭാവികം, അറിയാതെ വീണു. രണ്ടാമത് ഒന്നുകൂടെ വീണു, മൂന്നാമതും വീണു, നാലാമതും വീണു, അഞ്ചാമതും വീണു, ആറാമതും വീണു. 18 തവണ ഒരാൾ തന്നെ കുഴി വീണുകൊണ്ടിരിക്കുന്നു. ഇനി അടുത്തത്, ഈ പെൺകുട്ടി അയച്ചു കൊടുത്ത അതേ അവരുടെ നഗ്നചിത്രങ്ങളാണ് ഒരുത്തൻ കണ്ടത്. അവൻ പലർക്കും അത് ഷെയർ ചെയ്ത് പങ്കുവെച്ചു. ആദ്യം പെൺപിള്ളേർ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ വിശ്വസിച്ച് സ്നേഹിച്ച് ഈ പറയുന്ന ചിലപ്പോൾ പ്രണയമായിരിക്കും ഇതിനെല്ലാം തുടക്കം. 16 വയസ്സുള്ള ആലോചിക്കണതിന്റെ ഏറ്റവും വലിയ തുടക്കം വീട്ടിലെ മാതാപിതാക്കളാണ്. എന്തിന് 16 വയസ്സുകാരി ഒരു പെൺകുട്ടിയാണ്. 16 വയസ്സുകാരി ആ പെൺകുട്ടിക്ക് ഈ പറയുന്ന ഫോൺ കൺട്രോൾ ഇല്ലാത്ത രീതിയിലേക്ക് ഉപയോഗിക്കാൻ കൊടുത്തു. സ്വന്തം മക്കളെ നോക്കാൻ പറ്റുന്നില്ലെങ്കിൽ, സ്വന്തം മക്കൾക്ക് പൂർണ്ണമായിട്ട് നിയന്ത്രണം ഏർപ്പെടുത്താൻ പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ മാതാപിതാക്കളെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ആരും ഇതിൽ വിഷമിക്കരുത്. കാര്യം പഠിക്കുന്ന ആവശ്യങ്ങൾക്കും അതിനും ഇതിനും പെൺപിള്ളേർക്കും ആൺപിള്ളേർക്കും എല്ലാം ഫോൺ മേടിച്ച് കൊടുത്തിട്ടുണ്ട് ഈ കാലഘട്ടത്തിൽ. കൊറോണ തുടങ്ങിയതാണ്. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം, പ്രായപൂർത്തിയാവാത്ത പിള്ളേർക്ക് അനധികൃതമായി ഫോൺ കൊടുക്കേണ്ട കാര്യമില്ല.
ഇന്ന് അതിനിപ്പുറത്തേക്ക് വന്നിട്ട് 12 വയസ്സ് തൊട്ടേ ഫോണും ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും യൂട്യൂബും എല്ലാം പിള്ളേർ കാണുവാണ്. കാണട്ടെ, പഠിക്കട്ടെ, നല്ലതിന് വേണ്ടി ഉപയോഗിക്കട്ടെ, കാലഘട്ടം മാറി വരിക. പക്ഷേ ഇങ്ങനത്തെ രീതിയിലേക്ക് പിള്ളേരുടെ മൈൻഡ് പോകുന്നുണ്ടെങ്കിൽ, ഇങ്ങനത്തെ രീതിയിലേക്ക് ഉപയോഗം പോകുന്നുണ്ടെങ്കിൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമല്ല. പെൺകുട്ടി വീട്ടിലേക്ക് വിളിച്ച് കയറ്റി, അപ്പോൾ വീട്ടുകാരും ഇത് അറിഞ്ഞില്ല. ഒന്നും രണ്ടും ആളുകളായിട്ടല്ല ബന്ധം, 18 ആളുകളായിട്ട്. ഇവിടെ തീർച്ചയായിട്ടും വീട്ടുകാർ ഇതിൽ വലിയ രീതിയിൽ കുറ്റപ്പെടുത്തേണ്ട കാര്യമുണ്ട്. കാര്യം ഇതിൽ ഈ 18 ആണുങ്ങളും അകത്ത് പോകും, പോക്സോ കേസിൽ നല്ല ശിക്ഷ അനുഭവിക്കും. ഇതിൽ അവന്മാരെല്ലാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു, പ്രായപൂർത്തിയാകാത്തൊരു പെങ്കൊച്ചിനെ ഇങ്ങനെ ഒന്ന് തൊട്ട് കളിച്ചു കഴിഞ്ഞാൽ നല്ല പണി കിട്ടും. ആ ബോധം അവന്മാർക്കില്ല, അതിനുള്ള ശിക്ഷ എന്തായാലും കിട്ടണം. അതിനിപ്പുറത്തേക്ക് പെൺകുട്ടി ഇതിന് വലിയൊരു തെറ്റുകാരിയാണെന്ന് തന്നെ ഞാൻ പറയും. 16 വയസ്സായി പെങ്കൊച്ചി അവന്മാരെല്ലാം വീട്ടിലേക്ക് വിളിച്ച് കയറ്റി എന്ന് പറയേണ്ടി വരും. കാരണം എല്ലാവരും വന്നിട്ട് ഇങ്ങനെ വിളിച്ച് ഒരാളുടെ വീട്ടിലേക്ക്, നിങ്ങളുടെ ആരെങ്കിലും വീട്ടിലോട്ട് ആരെങ്കിലും വന്ന് കയറുന്നു, എൻ്റെ വീട്ടിലോട്ട് ആരെങ്കിലും വന്ന് കയറുന്നു, കയറത്തില്ല. എന്താ, നമ്മൾ ഒരാളെ വിളിച്ച് കയറ്റാൻ നമ്മുടെ വീട്ടിലേക്ക് വരും. അതുപോലെ തന്നെ പലരുടെയും വീട്ടിലേക്ക് അങ്ങോട്ട് ചെന്ന് കൊണ്ടുപോയി, അത് പോയിട്ടല്ലേ കൊണ്ടുവന്നേ, അല്ലാതെ കെട്ടിയിട്ട് തട്ടിക്കൊണ്ട് പോകുന്നല്ലോ. അപ്പൊ ഇത് രണ്ടുപേരുടെ ഭാഗത്ത് തെറ്റുണ്ട്, പെൺകുട്ടിയുടെ ഭാഗത്തും തെറ്റുണ്ട്, ഈ പറയുന്നവന്മാരുടെ എല്ലാം ഭാഗത്ത് തെറ്റുണ്ട്. അവന്മാർ ചെയ്ത തെറ്റെന്താ? പ്രായപൂർത്തിയാവാത്ത പെൺകൊച്ചിനെ കൊണ്ടുപോയി എന്നുള്ളത് മാത്രമാണ് അവന്മാർ ചെയ്ത തെറ്റ്. അതിനപ്പുറത്തേക്ക് പ്രായപൂർത്തി ആയിട്ടുണ്ടായിരുന്നെങ്കിൽ ഉഭയസമ്മത പ്രകാരമാണെങ്കിൽ അത് തെറ്റ് പോലും ആവത്തില്ല. അപ്പോഴും തെറ്റിരിക്കുന്ന മാതാപിതാക്കളുടെ കയ്യിലാണ്. നമ്മുടെ മക്കൾക്ക് ഫോൺ മേടിച്ചു കൊടുക്കുമ്പോൾ അനധികൃതമായിട്ട് അവരെന്തൊക്കെ ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളത് നോക്കാൻ, മോണിറ്റർ ചെയ്യാൻ നമുക്കത് ബാധ്യസ്ഥരായിരിക്കണം. ഇപ്പൊ ഈ വാർത്ത വരുന്നത് പത്തനംതിട്ടയിലാണെങ്കിൽ കേരളത്തിന്റെ പല ഭാഗത്തു നിന്ന് തരത്തിലുള്ള വാർത്തകൾ വരും. ഇനി ഞാൻ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിലിട്ടൊരു പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. ആ പോസ്റ്റ് ഇട്ടതിന് ശേഷം അതിൽ കുറച്ച് പേര് വന്ന് കമന്റ് ഇട്ടു. പിന്നീട് ആ കമന്റ് ഇട്ടവരുടെയൊക്കെ പ്രൊഫൈൽ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി അതും ഇതേപോലത്തെ പ്രായപൂർത്തിയാവാത്ത അല്ലെങ്കിൽ കൊച്ചുകുട്ടികളാണ്. അവർക്ക് ആ കമന്റ് ഇഷ്ടപ്പെട്ടില്ല, സോറി ആ പോസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാണ് അങ്ങനത്തെ കമന്റും കാര്യങ്ങളും ഇട്ടത്. ഇതാ ഞാൻ ഇട്ട ആ ഒരു പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: ബീച്ചിലും പ്രേമം, പാർക്കിലും പ്രേമം, എവിടെ നോക്കിയാലും പ്രേമം, ഈ പ്രേമം അവസാനം വയറ്റിലാകാതെ നോക്കണേ. ഇതായിരുന്നു ആ പോസ്റ്റ്. ഇത് ഇടാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ അന്ന് 14 വയസ്സുള്ള ഒരു പെൺകുട്ടി 14 വയസ്സുള്ള ഒരുത്തനിൽ നിന്ന് ഗർഭിണിയായിരുന്നു. അവനെ ജുവനൈൽ ഹോമിൽ കൊണ്ടുപോയി പെൺകുട്ടിയെ സുരക്ഷിത കേന്ദ്രത്തിൽ മാറ്റി. അവിടെ രണ്ട് നീതി വന്നു. ഇത് കണ്ടുകൊണ്ടാണ് ഞാൻ പോസ്റ്റ് ഇട്ടത്. പക്ഷേ ഇതിടുമ്പോൾ പലർക്കും പ്രശ്നം, എന്നെ അപ്പോൾ 60-ന്റെ വസന്തോ 70-ന്റെ വസന്തോ ഒക്കെ ആക്കുകയാണ്. കാരണം അവർക്ക് അവരുടെ കാര്യങ്ങൾ നടക്കുന്നില്ല. അവർക്ക് പ്രേമിക്കണം, ബീച്ചിൽ പ്രേമിക്കണം, പാർക്കിൽ പ്രേമിക്കണം, മാളിൽ പ്രേമിക്കണം, തിയേറ്ററിനുള്ളിൽ പ്രേമിക്കണം, ഇതെല്ലാം വേണം. അപ്പൊ അതിനകത്തേക്ക് മാറിയിട്ട് അവർക്ക് ഈ പറയുന്ന കാമബന്ധവും കൂടെ ആകുമ്പോഴത്തേക്കും നമ്മളിത് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വീട്ടുകാർ ഇത് കാണും. ഈ പോസ്റ്റുകൾ പലരും ഷെയർ ചെയ്യപ്പെടും. അതിനവർ മധുരം ചേർക്കുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞാൽ പ്രേമം എന്ന് പറയുന്ന ഒരു വികാരം നല്ലതല്ലേ, അത് നിങ്ങൾ തള്ളിക്കെടുത്തുന്നത് എന്തിനാന്നൊക്കെ, അതൊന്നും അല്ല ഇതിൽ ഉദ്ദേശം. നമുക്ക് ഇന്നത്തെ ദിവസത്തെ ഈ ഒരു വിഷയം കൂടെ കാണുമ്പോൾ മനസ്സിലാവും. ഈ 16 വയസ്സുകാരിയായ പെൺകുട്ടി ഇങ്ങനത്തെ ഒരു പോസ്റ്റ് കണ്ടു കഴിഞ്ഞാൽ അവരും എതിർക്കും. കാര്യം ഇതേപോലെ 18 പേരുമായിട്ട് ബന്ധം പുലർത്തണം. ഇത് തുറന്നു പറയാതിരിക്കാൻ നിർവാഹമില്ലാത്തൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പെൺകുട്ടിയുടെ ഡീറ്റെയിൽസോ പേരോ ഒന്നും നമുക്കറിയത്തില്ല, അതൊന്നും നമ്മൾ പുറത്തുവിടത്തുമില്ല. പക്ഷേ ഇതിൽ ശിക്ഷ അനുഭവിക്കുന്ന ഈ 18 പേരും മനസ്സിലാക്കിക്കോണം, നീയൊക്കെ പെട്ടടാ മക്കളെ പെട്ട്, പോക്സോ കേസിലാണ് വരാൻ പോകുന്നത്. ഭാഗ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ രക്ഷപ്പെടും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേസിൽ നിങ്ങളല്ല എന്നാ പെൺകൊച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ രക്ഷപ്പെടും. ചിലപ്പോൾ ചിലരൊക്കെ ബാക്കിയുള്ള തെളിവുണ്ടെങ്കിൽ നീയൊക്കെ അകത്ത് പോകും, ഒരു രക്ഷയില്ല. അക്കാര്യത്തിൽ അടപടലം മുഞ്ചും. ഇനിയെങ്കിലും ദയവ് ചെയ്തിട്ട് മാതാപിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ ഫോൺ കൊടുക്കുകയാണെങ്കിൽ അവരെന്തൊക്കെ എവിടൊക്കെ ഏത് രീതിയിൽ ഉപയോഗിക്കുന്നു നിങ്ങൾ മോണിറ്റർ ചെയ്യണം. സ്വന്തം മക്കളെ ഒന്നോ രണ്ടോ മൂന്നോ മക്കൾ മാക്സിമം കാണും. അവർക്ക് ഈ പറയുന്നത് പോലെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന നാട്ടിലെ ആണുങ്ങളെയൊക്കെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതിനപ്പുറത്തേക്ക് ഈ ആണുങ്ങളൊക്കെ നീയൊക്കെ അറ്റ്ലീസ്റ്റ് നീ പറയുന്ന പെണ്ണുങ്ങളുടെ അടുത്ത് നിന്ന് ഫോട്ടോ മേടിക്കാൻ ചെല്ലുമ്പോഴും ഈ പെണ്ണുങ്ങളെ പണിയാൻ ചെല്ലുമ്പോഴും ഒരു കാര്യം മനസ്സിലാക്കുക, അവർക്ക് പ്രായപൂർത്തി ആയതാണോ എന്നുള്ള ഒരു ഉറപ്പ് വരുത്തുക. അതാണെങ്കിൽ നിങ്ങൾ പേടിക്കണ്ട കാര്യം. അവർ പ്രായപൂർത്തിയായിട്ടുണ്ടെങ്കിൽ ഉഭയസമ്മത പ്രകാരം എന്ത് ചെയ്താലും കുഴപ്പമില്ല. 18 പേരായാലും 25 പേരായാലും 45 പേരായാലും 50 ആയാലും ഒരു കുഴപ്പമില്ല, സമ്മതം ഉണ്ടെന്നുണ്ടെങ്കിൽ. അതിനപ്പുറത്തേക്ക് പ്രായപൂർത്തി ആയില്ലെന്നുണ്ടെങ്കിൽ അവരുടെ മാതാപിതാക്കളാണ് പറയുന്നതാണ് കാര്യം. അവിടെ വാദി എന്ന് പറയുന്നത് കോടതിയാണ്, പ്രതി നീയും. ഈ പറയുന്ന പെൺകുട്ടി അവരുടെ വീട്ടുകാരൊക്കെ സാക്ഷി മാത്രമേ ആവത്തുള്ളൂ. അപ്പൊ കോടതി നൂരി പോലും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. ഈ പറയുന്ന പ്രേമത്തിലാണ് എല്ലാം തുടങ്ങുന്നത്. അവസാനം ഒരുത്തൻ വന്ന് ഈ പെങ്കൊച്ചുമായിട്ട് അതിനെ വീഡിയോ ഫോട്ടോ മേടിക്കുന്നില്ല, വീഡിയോ മേടിക്കുന്നു, അതുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്നു, മറ്റുള്ളവർക്കെല്ലാം കൊണ്ട് നാണമില്ലോടാ എനിക്കിങ്ങനെ ഷെയർ ചെയ്യാൻ ഒരു പെണ്ണിന്റെ ഇതൊക്കെ മേടിച്ചിട്ട് ആ കിട്ടുന്നവരെല്ലാം വന്ന് ഇവളുമായിട്ട് ഉടായ്പിൽ ഏർപ്പെടുന്നു. ഒന്നും രണ്ടും അല്ല 18 പേര്, 1 2 3 പേര് വാങ്ങി നമുക്ക് ഈ പറയുന്ന പോലെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം. ഇനി അവരുടെ ഒരു ഭാഗം കൂടെ ഉണ്ട്, അത് നമുക്കറിയത്തില്ല. അതും കൂടെ വരുമ്പോൾ ഇതിന്റെ വ്യക്തമായിട്ടുള്ള ഒരു ഭാഗം അറിയാൻ പറ്റും. ഈ പുരുഷന്മാരെല്ലാം ഭാഗങ്ങൾ എന്തായാലും വരാനുണ്ട്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ മനസ്സിലാകുക. ഇത് ഇൻഫർമേഷൻ ആയിട്ട് എടുക്കുക, ഇതൊരു അവയർനെസ് ആയിട്ട് എടുക്കുക. ദയവ് ചെയ്തിട്ട് സ്വന്തം മക്കളാണ് നിങ്ങളുടെ, അവരെ വളർത്തി വലുതാക്കണം നമ്മുടെ കടമയാ. നാണക്കേടാണ് നാളെ ഈ പറയുന്നത് പോലെ അവർ വഴിതെറ്റി പോയി കഴിഞ്ഞാൽ. അത് നമ്മുടെ തന്നെ വളർത്തു ഗുണമാണെന്നേ പറയത്തുള്ളൂ മാതാപിതാക്കളെ. ഇനിയും ഞാൻ പറയുന്നു, പിള്ളേരെ നിങ്ങൾക്ക് ഫോൺ തിരിച്ചു മേടിക്കും. നിങ്ങൾക്ക് വിളിക്കേണ്ട ആവശ്യത്തിനാണെങ്കിൽ അത്യാവശ്യത്തിനാണെങ്കിൽ ഒരു കീപാഡിന്റെ ഫോൺ മേടിച്ചു കൊടുക്ക്. അവർ പോകുമ്പോൾ തിരിച്ചു മേടിച്ചു, അല്ലെങ്കിൽ സ്മാർട്ട് ഫോൺ കൊടുക്ക്. അവർ പോയിട്ട് പഠിച്ചിട്ട് അവർ ആവശ്യം കഴിയുമ്പോൾ തിരിച്ചു മേടിച്ച് വെക്ക്. അതിനപ്പുറത്തേക്ക് ഉടായ്പിലാണ് അവർ ഈ പറയുന്ന രീതി കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നാളത്തെ തലമുറ വലിയ മോശത്തിലേക്ക് പോകും. അതിനപ്പുറത്തേക്ക് ഞാൻ ഒരു കാര്യം കൂടെ പറയട്ടെ, മക്കളുടെ ഉടായ്പ കണ്ടുപിടിക്കാൻ മാതാപിതാക്കൾ അല്പം ടെക്നോളജി അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും എന്തിനാണ് ഗൂഗിൾ പേ കൂടെ വരെ ചാറ്റ് ചെയ്യുന്നൊരു കാലഘട്ടമാണ് ഇവരെയൊക്കെ കബളിപ്പിക്കണം. അതുകൊണ്ട് ഇതൊക്കെ മാതാപിതാക്കൾ പറഞ്ഞിരിക്കണം. നിങ്ങളും കുറച്ചൊക്കെ ടെക്നോളജി നല്ല രീതിയിൽ പഠിച്ചിരിക്കണം. അയ്യോ എനിക്കറിയത്തില്ല, അതങ്ങനെ പോട്ടെ ഇങ്ങനെ പോട്ടെ, മക്കളെ കൊണ്ട് മാത്രം ചെയ്യിപ്പിക്കുന്നുള്ള രീതി മാറ്റുക. സ്വന്തം വീട്ടിലോട്ട് ആരെങ്കിലുമൊക്കെ മക്കൾ വിളിച്ച് കയറ്റുന്നുണ്ടെങ്കിൽ, അവരെയൊക്കെ വീട്ടിൽ പോകുന്നുണ്ടെങ്കിൽ ഇതൊരു തവണയെങ്കിലും കണ്ടുപിടിക്കാൻ നമ്മൾ ബാധ്യസ്ഥരായിരിക്കണം. അല്ലെങ്കിൽ ഈ 18 തവണയെങ്കിലും സംഭവിക്കത്തില്ലായിരുന്നു, ഒരു 10 തവണയെങ്കിലും ആകുമ്പോൾ പിടിക്കാൻ പറ്റുമായിരുന്നു. വൈൻഡപ്പ് ചെയ്യുന്നത് താൽക്കാലികമായി. It's me ALTHWAF signing out.